സംശയം പുതിയ സംവിധായകനായ രാജേഷ് രവി സംവിധാനം ചെയ്ത് വിനയ് ഫോർട്ട് നായകനായി എത്തിയ ഏറ്റവും പുതിയ ചിത്രമാണ് സംശയം. വിനയ് ഫോർട്ട്, ലിജിമോൾ ജോസ്, ഷറഫുദ്ദീൻ, സിദ്ദിഖ്, ശിവദാസ് കണ്ണൂർ, പ്രിയംവദ കൃഷ്ണൻ തുടങ്ങിയവരാണ് ചിത്രത്തിലെ അഭിനേതാക്കൾ. ലിജിമോൾ ആണ് വിനയ് ഫോർട്ടിൻ്റെ ജോഡിയായി അഭിനയിച്ചിരിക്കുന്നത്. ചില നടന്ന സംഭവങ്ങളെ ബേസ് ചെയ്താണ് സിനിമ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് എന്നാണ് ടൈറ്റിൽ കാർഡിൽ തന്നെ അണിയറക്കാർ പറഞ്ഞിരിക്കുന്നത്. മലബാർ കടത്തനാട് ഏരിയയിൽ നടക്കുന്ന ഒരു കഥയായാണ് ചിത്രം കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ മിക്ക താരങ്ങളും മലബാർ സ്ലാങ് പിടിച്ചാണ് സംസാരിച്ചിരിക്കുന്നതും. സിനിമയുടെ പേരിൽ കാണുന്നത് പോലെ തന്നെ ഒരു സംശയത്തെ അടിസ്ഥാനമാക്കിയാണ് കഥ വരുന്നതും. ഒരു ദമ്പതികൾക്കിടയിൽ ഉടലെടുക്കുന്ന സീരിയസായ ഒരു സംശയം സരസമായി അവതരിപ്പിച്ചിരിക്കുകയാണ് സിനിമാക്കാർ ഇവിടെ. ആ സംശയത്തെ ഓഡിയൻസ് പൂർണ്ണമായും സ്വീകരിക്കാതെ വരുന്നതായി നമുക്ക് തോന്നും. പക്ഷേ ചിത്രം ഒന്നാം പകുതി കഴിഞ്ഞ് ക്ലൈമാക്സിനോട് അടുക്കുമ്പോൾ അവരുടെ സംശയം പ്രേക്ഷകൻ്റെയും കൂടിയാവുന്നു. ആ സംശയം സത്യമായിരുന്നു എന്ന് വരുന്നുവെങ്കിലും ആ ഒരു ബാലൻസിങ് ആയ രീതിയിൽ സംവിധായകൻ കഥ അവസാനിപ്പിക്കുകയും ചെയ്യുകയാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ അഭിനേതാക്കൾ എല്ലാം തന്നെ മികച്ച പ്രകടനങ്ങൾ ആയിരുന്നുവെങ്കിലും ഒന്നര വയസ്സുള്ള കുട്ടികൾ സിനിമയ്ക്ക് വേണ്ട രീതിയിൽ തന്നെയുള്ള ചലനങ്ങളും ഭാവങ്ങളും തന്നത് മനോഹരമായി തന്നെ തോന്നി. ഒരു ചെറിയ സ്കെയിലിൽ ചെറിയ സെറ്റപ്പിൽ ചെയ്ത സിനിമയായും തോന്നി. വലിയ തിയേറ്റർ എക്സ്പീരിയൻസ് എന്നൊന്നും പറയുവാൻ ഇല്ലെങ്കിലും ഒരു ഓക്കെ മൂവി എന്ന് ഈ സിനിമയെ അടയാളപ്പെടുത്താം. സംശയത്തെക്കുറിച്ച് ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു വലിയ ഗൗരവമുള്ള വിഷയത്തെ ഹ്യൂമറിലൂടെയും ഇമോഷണൽ ഫാക്ടേഴ്സിലൂടെയും പറഞ്ഞിരിക്കുന്ന കൊച്ചു ഫീൽ ഗുഡ് സിനിമയാകുന്നു സംശയം. ഒരു കൊച്ചു കുടുംബ ചിത്രം കാണുവാൻ പോകുന്ന മൈൻഡ് സെറ്റിൽ പോയാൽ സിനിമ പൂർണ്ണമായും എൻജോയ് ചെയ്യാം.